നമുക്കിന്ന് സദ്യ സ്പെഷ്യൽ പുളിശ്ശേരി തയ്യാറാക്കിയാലോ? സാധാരണയായിട്ട് സദ്യയിൽ പുളിശ്ശേരിക്ക് വേണ്ടിയിട്ട് കുമ്പളങ്ങയോ അല്ലെങ്കിൽ വെള്ളരിക്കയോ ആണ് എടുക്കാറുള്ളത്. ഇപ്പോൾ ഇവിടെ ഇത് രണ്ടും കിട്ടാത്തത് കൊണ്ട് ഞാൻ ചുരക്കയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തൊലിയും കുരുവൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്തപ്പോൾ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും രണ്ട് പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇത് അടച്ചു വെച്ചിട്ട് ഈ ചുരക്ക പാകത്തിനൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിനുള്ള ഒരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് അര കപ്പ് തേങ്ങയിലേക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും കാൽ കപ്പ് വെള്ളവും ചേർത്ത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ ചുരക്കയൊക്കെ പാകത്തിന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ചുരക്ക നല്ലതുപോലെ വെന്ത് വന്ന ശേഷം വേണം ഇതിലേക്ക് അരപ്പ് ചേർക്കാനായിട്ട്. ഞാനിപ്പോൾ തീ ഏറ്റവും കുറച്ചാണ് വെച്ചിട്ടുള്ളത്. തീ കുറച്ച് വെച്ച ശേഷം വേണം അരപ്പ് ചേർക്കാനായിട്ട്. നല്ലതുപോലെ ഇതൊന്ന് ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ അരപ്പിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ചെറുതായിട്ട് തിള വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിനി ഇതിലേക്ക് തൈരാണ് ചേർക്കേണ്ടത്. ഞാൻ ഒന്നര കപ്പ് നിറയെ നല്ല കട്ടി തൈരെടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്തതാണ്. തൈരിലെ കട്ടകളൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ചെറിയ തീയിൽ വേണം വെക്കാനായിട്ട്. തൈര് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു നുള്ള് വറുത്ത് പൊടിച്ച ഉലുവയാണ് ചേർക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഉലുവയുടെ അളവ് കൂടണ്ട, ഒരു നുള്ള് മതിയാകും. തൈര് ചേർത്തിട്ട് ഒരുപാടങ്ങ് തിളപ്പിക്കരുത്, ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇനി നമുക്ക് കടുക് താളിച്ച് ചേർക്കണം. അപ്പോൾ അതിനായിട്ട് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് എടുത്തത്. എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അടുത്തതായിട്ട് ഒരു രണ്ട് നുള്ള് ഉലുവ ചേർക്കുന്നുണ്ട്. ഉലുവയൊന്ന് മൂത്ത് കഴിയുമ്പോൾ മൂന്ന് ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിനി നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉടനെ തന്നെ ഇത് ഇളക്കുന്നില്ല, നമുക്കൊരു അഞ്ച് മിനിറ്റ് അടച്ചു വയ്ക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പുളിശ്ശേരി ഇവിടെ റെഡിയാകും. ഇത് നല്ല ലൂസായിട്ടല്ല തയ്യാറാക്കിയിട്ടുള്ളത്, ഒരു ചെറിയ ഒരു കുറുകിയ രീതിയിലാണ് ഈ പുളിശ്ശേരി തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നാടൻ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank you.